ി ജെ പിരാ നിങ്ങൾ എന്ത് കോപ്പാണോ ഇന്ത്യയിൽ ഉണ്ടാക്കിയത് എന്താ ഉണ്ടാക്കിയത് ആരാണോ രാമായണം എഴുതിയത് നരേന്ദ്രമോദിയാ നിങ്ങളെ ശശികലയാൻ പറഞ്ഞാ ഇപ്പോത്തെ പ്രശ്ന എഴുതിയത് ദളിതനാണോ പുലേന ആരാ മഹാഭാരത എഴുതിയ അമിത്ഷായ ദളിതന പറയേണ്ട മകനാ പോരാടി നേടിയ സ്വതന്ത്ര ഇന്ത്യ ഒരു നമ്മൾ നമ്മൾ എന്ന് എന്ന് ഹിന്ദു അല്ല ശ്രീരാമൻ ജനഹിതമനുസരിച്ച രാജ്യം ഭരിച്ച രാജാവാണ് നരേന്ദ്രമോദിയോ ജനഹിതമനുസരിക്കാതെ ഭരിക്കുന്ന ആളാ പറ്റിയാത്തോണ്ട് എന്താ രാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ചത് ഒരു വന്നാൻ പറഞ്ഞതാ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട് അപ്പോഴാണ് അഗ്നിവിശുദ്ധി വരുത്തിയത് പെട്ടിട്ടും ഉടപ്പാലൂട്ട അമ്മയുടെ കണ്ണീര് കണ്ടപ്പോ ശിരസ് കൊഴിഞ്ഞ് അച്ഛന്റെ ശിരസ് ഉയർത്തിപ്പിടിക്കാൻ അധികാരം വിട്ട് കാട്ടിലേക്ക് പോയ രാമൻ ഒരു രാജ്യത്തിലെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യില്ല പക്ഷേ ഇവർ അതല്ല ആയിരം പുണ്യരാത്ര പൂക്കാലം പൂത്ത ഇരവു പകലുകൾ വരുമ്പോഴും ഇന്ത്യ എന്ന പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് വേണ്ടി കാവലാളാവണം ഈ കൊടിക്ക് വേണ്ടി കാവലാളാവണം നാം പോരാടി നേടിയ സ്വതന്ത്ര ഇന്ത്യ ഒരു കോപ്പനും നമ്മൾ കിഴക്കൂട എന്ന് പറയണം ഒരു അധികാരി വർഗത്തിലും നമ്മൾ കീഴങ്ങൂട എന്ന് പറയണം അത് ഒരു ഇന്ത്യ ചോലുള്ള കാലം വരെ മുസൽമാന്റെ സ്വരത്തിൽ ചോലൊഴുകുന്ന കാലംബരെ ഇന്ത്യയെ വേട്ടയാടാൻ അനുവദിക്കില്ല ഇവിടുത്തെ സിഖും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ഹിന്ദുവും കൈകോർത്തു നിൽക്കണം അങ്ങനെ പോരാടാൻ അതിനുള്ള കരുത്താവട്ടെ പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ സാഹിബിന്റെ കുഞ്ഞാലിമരക്കാരുടെ കടൽവെള്ളം അഞ്ചടി പൊക്കമുള്ള വളവടിയും കൊണ്ട് കാലത്തിന്റെ സമരപത്രങ്ങളിൽ കടന്നുപോയ ഗാന്ധിയുടെ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് വേങ്ങിയ നമ്മളതായി നിലനിർത്താൻ വേണ്ടി വന്നാൽ ഷഹീദാവാൻ തയ്യാറാവുക ആരാ ആരാ ജയ് മുദ്രാവാക്യേ ആരാൻ അഞ്ചു നേരം വിൽക്കരിക്കുന്ന മുസ്ലിമാ ആ മുദ്രാവാക്യം എഴുതിയത് അതായത് ഞാനൊരു ചരിത്രരേഖ എഴുതിയതാ പിതാണി ബി ജെ പിക്ക് എങ്ങനെ മുദ്രാവാക്യം എഴുതിയിട്ടുണ്ടാ സംഘപരിവാർ ഇന്ത്യയുടെ രാജ്യത്തിന് വേണ്ടി ഇണ്ട ഈ അമിത്ഷായും ഈ നരേന്ദ്രമോദിജിയും ഇവരൊക്കെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇന്ത്യക്ക് വേണ്ടി എഴുതിയത് ഒരു മുസ്ലിമാ അത് മാത്രമല്ല ഈ രാജ്യത്തിന്റെ ചരിത്രപരമായ ഒരു വലിയ ദൗത്യം നിർവഹിച്ച സമരപക്ഷങ്ങളിൽ എക്കാലത്തും ആവേശത്തോട് ഉയർന്നു നിന്നിട്ടുള്ള മുദ്രാവാക്യം എഴുതിയത് അനിയോ നിങ്ങൾക്ക് മുസൽമാന ഇന്ത്യയുടെ വിമോചനത്തിന്റെ മുദ്രാവാക്യം കടലോടി വന്ന ചമ്പിച്ച തലമുടിയുള്ള വെണ്ണാരക്കെന്നുള്ള സായിപ്പിനോട് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കഴുകുമരമേറി പ്രിയപ്പെട്ട മുദ്രാവാക്യം ഉണ്ടല്ലോ അതൊരു മുസൽമാന്റെ സൃഷ്ടിയ അതും കഴിഞ്ഞില്ല ഇങ്ങോട്ട് വരിക എന്ന മുസൽമാനാ എടോ ബി ജെ പി നിങ്ങൾ എന്ത് കോപ്പാണോ ഇന്ത്യയിൽ ഉണ്ടാക്കിയത് എന്താ ഉണ്ടാക്കിയത് ആരാണോ രാമായണം എഴുതിയത് നരേന്ദ്രമോദിയാ ശശിക്കരയാ പറഞ്ഞ ഇപ്പോഴത്തെ പ്രശ്ന എഴുതിയത് ദളിതനാഥോ ഒരു രത്നാകരൻ ഞങ്ങൾ നേരെ ഇങ്ങനെ പുതിര കേറുമ്പോ ഇങ്ങനെ വിചാരിക്കേണ്ട മാപ്പിളാറൊക്കെ പത്തോളം കുറിച്ച് ഉത്തരിക്കല്ല അറിയ ചരിത്രം ഒരുപാട് എഴുതിയിട്ടുണ്ട് കരളയിലെ ചോര കൊണ്ട് എഴുതിയിട്ടുണ്ട് ഇന്ത്യയിലെ മുസൽമാൻ ചരിത്രം അത് യൂത്ത് ലീഗ് മാത്രമല്ല ഇന്ത്യയിലെ മുസൽമാനവിടെ ഒക്കെ ഉണ്ടോ അവരുടെ രാഷ്ട്രീയത്തിനപ്പുറം എഴുതിയിട്ടുണ്ട് കണ്ണീരും കിരാബിലും ഉമ്മ നാളെ ഞാൻ മരിച്ചാൽ ഈ എന്ന് പറഞ്ഞാളാ കുഞ്ഞാല മറക്കാൻ ചോന്ന കൂടിയാകുന്നല്ല ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നു ഞാൻ പറയുമ്പോ പറഞ്ഞു സംശയം വരൂ ഇങ്ങനല്ല പറഞ്ഞു അല്ലേ ഞാൻ അത് പറയാ ആരാ മഹാഭാരത എഴുതിയേ അമിത് ദളിതന പറയന്റെ മകനാ മഹാഭാരതജി വ്യാസനാ ദളിതന്റെ മകനാ അമ്മ മുക്കുവ സ്ത്രീയാണ് ഇയാളല്ല എഴുതിയത് അതാ അംബേദ്കർ പറഞ്ഞത് അവർക്ക് രാമായണം വേണ്ടി വന്നു അവർ വാൽമീകിയെ തേടിപ്പോയി അവർക്ക് മഹാഭാരതം വേണം അവർ വ്യാസനെ തേടി പോയി അവർക്ക് ഭരണഘടന വേണം അവർ എന്നെ തേടി വന്നു അല്ലാതെ നിങ്ങൾ എന്ത് കോപ്പ ഇന്ത്യയിൽ ഉണ്ടാക്കിയത് ഈ രാജ്യത്തെ സവർണന്മാർ അതാ അതാണ് പ്രിയപ്പെട്ട അംബേദ്കർ പറഞ്ഞത് ബ്രിട്ടീഷുകാരിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും പക്ഷേ സവർണ മേധാവികൾ ഇന്ത്യയിലെ ദളിതന്മാരെ ആടും അതാ ഞങ്ങൾ പറഞ്ഞത് ജത്തിലെ പുസ്തകമുണ്ട് അധക്കൃതൻ ഹിന്ദുക്കളല്ല ഒരു പുസ്തകമുണ്ട് പ്രിയപ്പെട്ട അംബേദ്കർ എന്റെ വീട്ടിലുണ്ട് എന്റെ വീട്ടിലുണ്ട് അതക്കൃതൻ ഹിന്ദുക്കളല്ല അന്ന് എഴുതി വെച്ചതാണ് സ്വാതന്ത്ര്യമല്ലെങ്കിൽ മരണം ഒരു വാരികുന്നത്തിന്റെ മുദ്രാവാക്യം ഇടനെഞ്ചിൽ പേറി നിൽക്കുക നിങ്ങൾ ശാന്തിയുടെ സമാധാനത്തിന്റെ വളരെ പ്രാവുകൾ പറക്കുന്ന ഒരു ഇന്ത്യ വേണം കലാപമില്ലാത്തൊരു ഇന്ത്യ ആരെയും പെട്ടി മാറ്റപ്പെടാത്ത ഒരു ഇന്ത്യ സ്നേഹത്തിന്റെ തടൽ വർഷം പോലെ നിൽക്കുന്ന ഒരു ഇന്ത്യ രാമന്റെ ഇന്ദു അല്ലായി ഇപ്പൊ ശ്രീരാമന്റെ ബിന്ദുവല്ല ശ്രീരാമൻ ജനഹിതമനുസരിച്ച രാജ്യം ഭരിച്ച രാജാവ നരേന്ദ്രമോദിയോ ജനഹിതമനുസരിക്കാതെ ഭരിക്കുന്ന ആളാ പറ്റിയാത്തോട് എന്താ രാമൻ ജനഹിതമനുസരിച്ച് രാജ്യം ഭരിച്ചത് ഒരു വന്നാൻ പറഞ്ഞതാ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട് അപ്പോഴാണ് അഗ്നിവിശുദ്ധി വരുത്തിയത് പെട്ടിട്ടും മുടപ്പാലൂട്ടാത്ത അമ്മയുടെ കണ്ണീര് കണ്ടപ്പോ ശിരസ് കൊഴിഞ്ഞ് അച്ഛന്റെ ശിരസ് ഉയർത്തിപ്പിടിക്കാൻ അധികാരം വിട്ട് കാട്ടിലേക്ക് പോയ രാമൻ ഒരു രാജ്യത്തിലെ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യില്ല പക്ഷേ ഇവർ അതല്ല ഇവർ ഈ രാജ്യത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ നാഗപൂരിൽ ഒരു അർദ്ധരാത്രിയുടെ അന്ത്യരാമത്തിലൊരു പൂജാമുറിത്തകത്തിരുന്നു ഇന്ത്യ എന്ന് ഷ്ട്രമാകുമ്പോ അമ്മേ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് പതിനാമലാമത്തെ വയസ്സിൽ കൈവിരലിന്റെ ചോറെ എടുത്ത് തിരകം ചാർത്തിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ രാജ്യം ഉണ്ടാക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ നൂറു വർഷം കഴിയും ഒരു നാടകത്തിന്റെ പൂർണതയിലേക്കുള്ള വല്ലാത്തൊരു ഓട്ടമാണിത് ഇവിടുത്തെ ഹിന്ദുക്കളല്ല അങ്ങനെ ഓടുമ്പോ ഈ നാട്ടിൽ ഇപ്പോ അതിന്റെ കൂടെ വിളിക്കുന്ന ി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പോലും ഉണ്ടാവില്ല ആ പാർട്ടിയിൽ സുരേന്ദ്രന് പോലും സ്ഥാനം ഉണ്ടാവൂല വൈശൻ സൂത്രൻ ക്ഷത്രിയൻ നിങ്ങൾ പോയാൽ ക്ഷത്രിയനും ബ്രാഹ്മണനും മാത്രമേ ഉണ്ടാവൂ നമ്മുടെ സുരേന്ദ്രനേലും പെടൂല